കാരണം BJP വളരെ സീരിയസ് ആയി കരുതുന്ന സ്ഥല സ്ഥലമാണ് keralam. കാരണം സംഘത്തിന് ഏറ്റവും അടിത്തറയുള്ളൊരു സംസ്ഥാനമാണ് keralam. കേരളത്തിൽ പൊതുവേ ഒരു ഹിന്ദു മനസ്സുണ്ട്. ഹിന്ദു മനസ്സ് കേരളത്തിൽ വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് പലരും ഇവിടെ എന്ന് വെച്ചാൽ ഓണത്തിനെതിരെയും വിഷുവിനെതിരെയൊക്കെ പലതരത്തിലുള്ള പ്രചാരണമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ മനസ്സ് ബേസിക്കലി ഹിന്ദു മനസ്സാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ സവർണ്ണ ഹിന്ദു മനസ്സ് എന്ന് പറഞ്ഞു. അത് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കുണ്ട്, ഇവിടുത്തെ മുസ്ലിമിനും എല്ലാം ഉണ്ട്. അപ്പം BJP യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അങ്ങനെ ഒരു ഗുരു ഈ അവരുടെ നേതാക്കന്മാർ, നിങ്ങൾ ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കൾ എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത് അതൊക്കെ അവന്മാർ അവർ പിൻവലിച്ചിട്ടുണ്ട്. ഗുരുജി അപ്പുറത്ത് ഇവർ നമ്മളൊരു സാംസ്കാരിക ധാരയെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹെ യേശു ഒക്കെ തന്നെ ഇവിടുത്തെ തന്നെയുള്ള മറ്റ് ശിവനെയും വിഷ്ണുവിനെ പോലെ മറ്റ് ദൈവങ്ങളായി കണ്ടുകൊണ്ട് അവർ നമ്മളെ സഹോദരങ്ങളായി നമ്മളെപ്പോലെ തന്നെ അവർക്ക് ജീവിക്കാന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ലൈനിക്ക് ഏറ്റവും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലം കേരളമാണ്. കാരണം കേരളത്തിൽ ഇവിടെ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയൊക്കെ വന്ന് കച്ചവടക്കാരായിട്ട് ഇവിടെ രാജാക്കന്മാരുടെ സഹായത്തോടെ, അല്ല ആരും തലവെട്ടിയിട്ടൊന്നുമല്ല. ഉത്തരേന്ത്യയിൽ അങ്ങനെ കോൺടാക്ട് ഇല്ല. അതുകൊണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ വലിയ കലാപങ്ങളില്ലാത്തത്. ഇവിടെ നിങ്ങൾ ആർ എസ് എസ്കാരെ തന്നെ നോക്കൂ, നമ്മളൊക്കെ അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ ആപ്പാനൊക്കെ അടുത്ത സുഹൃത്തുക്കൾ ആർ എസ് എസിൻ്റെ വലിയ നേതാക്കന്മാരാണ്. ഈ ലോക്കൽ നേതാക്കന്മാരെ നമുക്കറിയാം. ഇവരൊക്കെ തന്നെ നമ്മൾ ഉത്തരേന്ത്യയിലെ കാണുന്ന പോലെ കമ്മ്യൂണലൊന്നുമല്ല. അത് കേരളത്തിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. അത് BJP ക്കാർക്ക് നന്നായിട്ട് അറിയാം, BJP ക്കല്ല സംഘത്തിന് നന്നായിട്ട് അറിയാം. അവരത് കണക്കാക്കി ഓപ്പറേഷൻ പതുക്കെ മതിയെന്നാണ്.